വെർട്ടിക്കൽ ഫ്രെയിമിൽ കയറ്റിയ കൊടിയാണ് നമ്മുടെ ഈ കൊടി. 10 അടിയോളം വന്നത് ബുഷ് പെപ്പറായിട്ട് ചെയ്ത ഫ്രെയിം വെച്ച് കൊടുത്തോണ്ട് അത് മണ്ടയിലോട്ട് കയറി. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി പേര് ചോദിച്ചു ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന്. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ നല്ല ഹോളുള്ള ചട്ടി എടുക്കുക. ഇതിപ്പം 24 ഇഞ്ചിൻ്റെ ചട്ടിയാണ്. ഇത്രയും വേണം നമുക്ക് ഈ വെർട്ടിക്കൽ ഫ്രെയിം വെക്കണേ, മറിഞ്ഞു പോകാതിരിക്കണേ ഇത്രയും വലിപ്പമുള്ള ഒരു ചട്ടി വേണം. ഹോളുള്ള ചട്ടി എടുക്കുക. അപ്പോൾ നമ്മൾ ഇതിന് ഈ വെൽഡ് മെഷ് ആർച്ച് രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ആർച്ച് രീതിയിൽ ആ റൗണ്ട് വരുന്നതനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഒരു മുക്കാൽ ഭാഗം ചട്ടിക്കകത്ത് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ ചട്ടി ഇങ്ങോട്ട് ചട്ടിക്കകത്തോട്ട് ഇത് ഇറക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഫ്രെയിം ചുമ്മാ ഇതിനകത്തോട്ട് വെച്ചാൽ മതി. ഒരു മാസം കൊണ്ട് തന്നെ ഈ നമ്മുടെ ചെടി ഇതിനകത്ത് അല്ലെങ്കിൽ കൊടിയുടെ വേര് ഇതിനകത്ത് വളർന്ന് നല്ലതായിട്ട് ഗ്രിപ്പാകും. എന്നുവെച്ചാൽ നമ്മൾ ചെറിയ ചട്ടിക്കകത്ത് ഇതുപോലെ വളർത്തിയെടുത്ത ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഈ തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്ത കണ്ടോ, നമ്മുടെ ഈ സിപ്പോട്ടിനകത്തായതുകൊണ്ട് നിറയെ റൂട്ടുണ്ട്. എന്നിട്ടത് നേരെ ഈ ചട്ടിക്കകത്തോട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് മണ്ണ് ഇത് ഈസി പോട്ടിട്ട് ഫില്ല് ചെയ്തു. ഇതിങ്ങനെ ഫില്ല് ചെയ്ത് ഇനി ഈ കൊടി ഇതിലൊന്ന് കെട്ടി കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കെട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്നൊരു കൊളിബ്രീനത്തിൻ്റെ ഒരു തൈയൂടെ കയറി വരുന്നുണ്ട്. നമ്മൾ ഇത്തേലും ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഫ്രെയിമേൽ തിക്കായിട്ട് കയറാനുള്ള കൊടി കിട്ടും നമുക്ക്. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ഈ അടിയിൽ നിന്ന് വരുന്ന കമ്പുകൾ പിന്നെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേന് കുറേ കൂടെ തിക്കായിട്ട് നമുക്ക് കൊടി ഇതുണ്ടോ, ഇതിപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്താൽ ഇതിവിടെ കെട്ടി കൊടുത്തു കഴിയുമ്പോഴത്തേന് ആ ബാക്ക് സൈഡ് നിറയെ നമുക്കാകും. വെർട്ടിക്കൽ ഫ്രെയിമേൽ കൊടി മാത്രമല്ല, ഇതിപ്പം ജേഡ് വൈനാണ്. ജേഡ് വൈൻ നിറയെ മുട്ടിട്ടിട്ടുണ്ട്. നമുക്ക് എന്ത് പ്ലാന്റ് വേണേലും ക്രീപ്പറായിട്ടുള്ള എന്ത് പ്ലാന്റ് വേണേലും ഇത്താൽ ഇങ്ങനെ ഈ വെർട്ടിക്കൽ ഫ്രെയിമേ കയറ്റിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വെർട്ടിക്കൽ ഫ്രെയിമേ കയറ്റിയ ഫാഷൻ ഫ്രൂട്ടാണ്. ഫാഷൻ ഫ്രൂട്ടൊക്കെ നന്നായിട്ട് നമുക്ക് ഇത്തെ കായ്ച്ച് കിട്ടും. അതാണോ. അപ്പം സ്ഥല സൗകര്യം കുറഞ്ഞവർക്ക് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഇങ്ങനെ ക്രീപ്പർ പ്ലാന്റുകളൊക്കെ കയറ്റാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം. ഇത് നമ്മൾ വെർട്ടിക്കൽ ഫ്രെയിമേ കയറ്റിയ മുന്തിരിയാണ്. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചാണ്.
ഇത് അതുപോലെ തന്നെ നമ്മുടെ ഹാവായിൻ സൺസെറ്റ് വൈൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അതും വെർട്ടിക്കൽ ഫ്രെയിമേ കയറ്റിയിരിക്കുന്നത്. ഐപ്പോമിയ ഇതുപോലെ തന്നെ കയറ്റിയിരിക്കുന്നതാണ്. ഇതൊരു വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു ക്രീപ്പർ റോസാണ്. അത് നമ്മൾ അതുപോലെ തന്നെ ഇത് കയറ്റിയിരിക്കുന്നതാണ്.